ഇന്ന് രാവിലെ നേരത്തെ എണീറ്റു. 10 മണിക്ക് ഒരു സ്ഥലത്തേക്ക് പോകണം. നേരം കൂടെ അല്ല, ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ പോയി കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പം ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു Get ready with me ചെയ്യാം എന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് ഉദ്ദേശിക്കുന്നത്, ഹോസ്പിറ്റലിലേക്കല്ലേ എന്ന് കരുതി വളരെ ലൈറ്റായിട്ടുള്ളൊരു മേക്കപ്പാണ് മൈൻഡിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്തു. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ മുഴുവൻ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു ചടങ്ങാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, രസമാണ്. ആദ്യം മുടി മുഴുവൻ അഴിച്ച് ആദ്യം ഒന്ന് കെട്ടി വെക്കും, എന്നാൽ മാത്രമാണ് മേക്കപ്പ് ചെയ്യാനൊരു സുഖം ഉണ്ടാവുള്ളൂ. മുടി അഴിച്ചിട്ട് കിടക്കുമ്പോൾ മേക്കപ്പ് ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുടി മുഴുവൻ ഫ്രണ്ടിലേക്ക് വന്നിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുമ്പം മുടിയുടെ ഇഴകൾ മുഴുവൻ അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് മുടി മുഴുവൻ എടുത്ത് മുകളിലേക്ക് ഒരു ശല്യമില്ല. ഒരു കോള് വന്നതാണ്. ഓക്കെ, അപ്പോൾ മുടി മുഴുവൻ ഞാനിങ്ങനെ ഫുള്ളായിട്ട് എടുത്ത് കെട്ടാറുണ്ട്. കെട്ടിയതിന് ശേഷം മാത്രമാണ് മേക്കപ്പ് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് ഫേസിലേക്കൊക്കെ മുടി വന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അത് മുഴുവൻ കെട്ടി വെച്ചു. ഏറ്റവും ആദ്യം ഇടാറുള്ളത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് സ്റ്റോപ്പ് ക്രീമാണ് ഈ ആദ്യം യൂസ് ചെയ്യാറുള്ളത്. ആക്ച്വലി പരസ്യമൊക്കെ കണ്ടിട്ട് മേടിച്ചതാണ്, പക്ഷെ വലിയൊരു യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതിപ്പം കുറച്ച് മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഞാൻ കൂടുതൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഫങ്ഷനൊക്കെയാണ് പോകുന്നതെങ്കിൽ ഒരുപാട് കൂടുതൽ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും ഈ പരസ്യ അവർ ആഡ്സിൽ പറയുന്ന പോലെ അത്ര ഒരു ഗ്ലോ ഒന്നും ഫേസിന് കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയില്ല. ജസ്റ്റ് ഒരു ചെറിയൊരു മാറ്റം മാത്രം, അതല്ലാതെ ഒരു വലിയൊരു ചേഞ്ച് ഉള്ള പോലെ ഒന്നും തോന്നിയില്ല. പക്ഷെ കുഴപ്പമില്ല, ജസ്റ്റ് അപ്ലൈ ചെയ്യാം, അത്രയേ ഉള്ളൂ. അതിന് ശേഷമാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസർ എനിക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം, കാരണം എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് യൂസ് ചെയ്തില്ലെങ്കിൽ അതിന് ശേഷം ഞാൻ ഫൗണ്ടേഷനും കൺസീലറും അങ്ങനെ എന്ത് അപ്ലൈ ചെയ്താലും അത് ഫേസായിട്ട് ബ്ലെൻഡ് ആവില്ല. ഭയങ്കരമായിട്ട് മുഖത്ത് ശരിക്കും അത് എടുത്തിങ്ങനെ കാണും, ഒട്ടും സിങ്ക് ആവാത്ത പോലെ ഇരിക്കും. മോയ്സ്ചറൈസർ അല്ലെങ്കിലും എല്ലാവരും അപ്ലൈ ചെയ്യണം. എനിക്ക് കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്യണം, എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട്.
അതിനുശേഷം ഫൗണ്ടേഷൻ ഇടും. ഫൗണ്ടേഷൻ ഞാൻ ലിക്വിഡ് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യാറ്. എനിക്ക് കുറച്ച് കൂടുതൽ എനിക്ക് എൻ്റെ ഫേസിന് നല്ലത് ലിക്വിഡ് ഫൗണ്ടേഷനാണ്. കാരണം മാറ്റ് ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുമ്പം എൻ്റെ മുഖം ഓൾറെഡി ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ അതിൻ്റെ കൂടെ മാറ്റ് ഫൗണ്ടേഷനൊക്കെ ആകുമ്പം ഒട്ടും ഫേസിലൊട്ടും സിങ്ക് ആവുന്നില്ല. അത് ഭയങ്കരമായിട്ട് വേറെ നിൽക്കുന്നൊരു ഫീലാണ്. ലിക്വിഡ് ഫൗണ്ടേഷനാണ് കറക്റ്റായിട്ട്. ഞാൻ ഒരുവിധം പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞു. ലിക്വിഡ് ഫൗണ്ടേഷനാണ് എൻ്റെ ഫേസിന് ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. അതിടുമ്പോൾ നന്നായി ഫേസായിട്ട് നന്നായി ബ്ലെൻഡ് ആവുന്നുണ്ട്. അതിനുശേഷം കൺസീലറായിട്ട് യൂസ് ചെയ്യുന്ന BB പ്ലസിൻ്റെ ഒരു ക്രീമാണ്. അത് ജസ്റ്റ് കുറച്ച് പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള ചില മാർക്സ് ഉണ്ട്, അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം ആ പാടുകളൊക്കെ ഫെയ്ഡായി പോകാറുണ്ട്. അതുപോലെ കുറച്ചുകൂടി സ്കിന്ന് കുറച്ച് എല്ലായിടത്തും പിഗ്മെൻറ്റേഷനൊന്നും കാണാതെ എല്ലാം ഒന്ന് ഓക്കെ ആയി എല്ലാ ഭാഗത്തും ഒരു ലെവൽ ഒരു സെയിം ഒരു ടോൺ കിട്ടാൻ ഇത് യൂസ് ചെയ്യുമ്പം അങ്ങനെ കിട്ടാറുണ്ട്. അതിനുശേഷം സാധാരണ ഒരു പൗഡർ യൂസ് ചെയ്യാറുണ്ട്. അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു സെറ്റിംഗ് പൗഡർ എന്നുള്ള രീതിയിൽ ഞാൻ പൗഡറാണ് യൂസ് ചെയ്യാറ്. ചിലർ ഫൗണ്ടേഷൻ്റെ കൂടെ തന്നെ കിട്ടുന്നൊരു പൗഡറുണ്ട്, അത് യൂസ് ചെയ്യും. അതും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കതത്ര ഓക്കെ അല്ലായിരുന്നു. പക്ഷേ ഇത് എനിക്ക് അടിപൊളിയാണ്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ സെറ്റായിട്ട് നിൽക്കും. പിന്നെ അങ്ങനെ ഒരു രാവിലെ ഒരു മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ അങ്ങനെ പോവില്ല. പിന്നെ ഓൾറെഡി ഞാനങ്ങനെ സെറ്റാവില്ല. അതുകൊണ്ട് മേക്കപ്പ് എന്റെ ഫ്രണ്ട്സിനെ കളിയാക്കി പറയാറുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് മേക്കപ്പ് ചെയ്യുന്നുണ്ടോ ചോദിക്കും. അപ്പം എന്റെ ഫേസിൽ രാവിലെ ഒരു മേക്കപ്പ് നല്ല രീതിയിൽ കറക്റ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ വൈകുന്നേരം വരെ അതങ്ങനെ നിൽക്കാറുണ്ട്. പിന്നെ കഴുത്തിൽ ഞാൻ അങ്ങനെ ഇടാറില്ല. കാരണം കഴുത്തിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ഭയങ്കര വൃത്തികേടായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴുത്തിലിടാറില്ല, ഫേസിൽ മാത്രമാണ് ഇടാറ്. പിന്നെ ഇട്ടിട്ട് നമ്മുടെ കയ്യിൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നല്ലാതെ മെയിനായിട്ട് അവിടെ ഇടാറില്ല. അതിനുശേഷം ഒരു പെൻസിൽ ഉപയോഗിച്ച് ഐബ്രോ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരുപാട് ചെയ്യില്ല, ജസ്റ്റ് അവിടെ കുറച്ച് ഓൾറെഡി ത്രെഡ് ചെയ്യും. ഇടയ്ക്ക് ത്രെഡ് ചെയ്യുന്നത് കൊണ്ട് ജസ്റ്റ് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി ഒരു ഫിനിഷിങ്ങിന്, അത്രേ ചെയ്യാറുള്ളൂ. അതിനുശേഷം ഐലൈനർ യൂസ് ചെയ്യും. ഐലൈനർ എന്നും യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് നിർബന്ധം ഇല്ല, സാധാരണ ദിവസങ്ങളൊന്നും ഐലൈനർ യൂസ് ചെയ്യണമെന്നില്ല. പക്ഷേ ഞാൻ ഐലൈനർ യൂസ് ചെയ്തില്ലെങ്കിൽ എന്നോട് എല്ലാവരും ചോദിക്കും, ഉറങ്ങുകയാണോ, ഉറക്കത്തിൽ നിന്ന് വരുന്ന പോലെയുണ്ട്, ഒരു ഉഷാറില്ലല്ലോ, പനിയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ ഐലൈനർ എന്റെ കണ്ണിന് വളരെയധികം ഉണർവേകുന്നുണ്ടെന്ന് തോന്നുന്നു കാണുന്നവരുടെ കണ്ണിൽ. ഞാൻ ആ ഐലൈനർ യൂസ് ചെയ്യാത്ത ദിവസം മുഴുവൻ ഈ ചോദ്യം എനിക്ക് ഭയങ്കരമായിട്ട് കേൾക്കാറുണ്ട്, എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടാവാറുണ്ട്. അതുകൊണ്ട് വൈകിയ ദിവസങ്ങളിലും ഐലൈനർ എങ്ങനെയെങ്കിലുമൊക്കെ എഴുതിയിട്ടേ ഞാൻ ഇറങ്ങാറുള്ളൂ. അതിനുശേഷം ഞാൻ എന്റെ പീലികൾ നിവർത്തുകയാണ് ഗൈസ്. എനിക്കിങ്ങനെ നല്ല രസമാണ് ഇത് വെച്ചിങ്ങനെ പീലികളൊക്കെ നിവർത്തി കൊടുത്തു കഴിഞ്ഞാൽ കണ്ണുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതല്ല, ഇതെന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉള്ളപ്പോൾ മാത്രമേ ചെയ്യാറുള്ളൂ. സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. ഇനി അടുത്തത് ലൈഫിലൊരിക്കലും മിസ് ചെയ്യാൻ എനിക്കിഷ്ടമില്ലാത്ത, ഒരു മേക്കപ്പും ചെയ്തില്ലെങ്കിലും ഇത് നിർബന്ധമായും ഇട്ടിരിക്കും. വേറൊന്നുമല്ല, ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് ലിപ് ബാം നല്ലവണ്ണം തേച്ച് നമ്മൾ ചുണ്ടെപ്പോഴും കുറച്ച് മോയ്സ്ചറൈസായി വെക്കണം. എന്നാൽ മാത്രമാണ് ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ അതിനൊരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഡ്രൈ ആയി പോയ പോലെ തോന്നും. അപ്പോൾ ഇത് നല്ല വൃത്തിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ലിപ്സ്റ്റിക്ക് ഇടേണ്ടത്. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. എന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. ഒരു ബീട്രൂട്ടിന്റെ ഒരു ഡാർക്ക് ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു കളറാണ്. ഈ ഷെയ്ഡ് നല്ല രസമാണ് ഇട്ട് കഴിഞ്ഞാൽ. ഏത് ഡ്രസ്സിന്റെ കൂടെ ഇടുമ്പോൾ ഭയങ്കര മാച്ചിങ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. കുറേ ഷെയ്ഡുണ്ട്, അതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇതാണ്. എല്ലാ ഫങ്ഷനും കൂടുതലും ഇടുന്നൊരു ഷെയ്ഡ് ഇതാണ്.
അതിനുശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഞാൻ ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ് ബ്ലഷ് ഇടുക എന്നുള്ളത്. രണ്ട് കവിളിലും മൂക്കിൽ, താടിയുടെ അവിടെ, പിന്നെ കുറച്ച് നെറ്റിയിലൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കും, അപ്ലൈ ചെയ്യും. പിന്നെ ജസ്റ്റ് ഒന്ന് അതിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നന്നായി ബ്ലെൻഡാവും. ആ സമയത്ത് ചിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അത് എനിക്ക് തോന്നുന്നതാണ്, മറ്റുള്ളവർക്ക് എന്താണ് തോന്നുന്നത് എനിക്കറിയില്ല. എനിക്ക് ഈ ബ്ലഷ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു കോൺഫിഡൻസാണ്. അതായത് ചിരിക്കുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതിനുശേഷം ഞാൻ ഹൈലൈറ്റർ ഇട്ട് കൊടുക്കും. അതായത് ബ്ലഷ് എവിടേക്കാണോ അപ്ലൈ ചെയ്തത് അതിൻ്റെ മുകളിലായിട്ട് ഹൈലൈറ്റർ ഇട്ട് കൊടുക്കും. ഹൈലൈറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് ഫേസ്. ഇപ്പം വെയിലത്ത് നിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ ലൈറ്റിംഗ് ഒക്കെ ഉള്ള സമയത്താണെങ്കിലും അല്ലെങ്കിലും ഫേസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗ്ലോ ചെയ്ത് കാണിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ മറ്റുള്ളവർ ഇടുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല രസമാണ് അവരുടെ ഫേസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിടുമ്പോഴും കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. ഞാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, ഇനി ചുമയുടെ ഒരു വലിയൊരു അംഗത്തിലേക്കാണ് പോകുന്നത്. ഓൾറെഡി നല്ല ചുമയും പനിയും കോൾഡും എല്ലാം ഉണ്ട്. ഇപ്പോൾ കുറഞ്ഞു വന്നു, ടെമ്പറേച്ചറൊക്കെ നന്നായി കുറഞ്ഞു. ചുമ മാറിയിട്ടില്ല, കോൾഡും ഉണ്ട്. പക്ഷേ എന്നാലും അങ്ങനെ വയ്യ എന്ന പേരിൽ ഒരിക്കലും ഒരുക്കം കുറയ്ക്കാറില്ല. പനിയാണ്, എണീക്കാൻ വയ്യെങ്കിൽ പോലും അത്യാവശ്യം മേക്കപ്പ് ഇട്ടിട്ടാണ് ഹോസ്പിറ്റലിൽ പോവുക. ഡോക്ടർ പനിയാണോ എന്ന് ശരിക്കും ചോദിക്കും മുഖത്ത് നോക്കി കഴിഞ്ഞാൽ. കാരണം അത് എനിക്കൊരു ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. പുറത്തിറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ ഒരുങ്ങി പോകണം എന്നുള്ളത് എനിക്കും നിർബന്ധമാണ്, എൻ്റെ കൂടെയുള്ളവരും നിർബന്ധമായിട്ട് ഒരുങ്ങണം എന്ന് എനിക്കെല്ലാവരും നല്ല ഒരുങ്ങി നല്ല ഭംഗിയിൽ നിൽക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാവരോടും പറയും ഒരുങ്ങ് ഒരുങ്ങ്, ഞാൻ ഒരുക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി ഒരുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഒരുങ്ങുന്നത്, എനിക്കിഷ്ടമാണ്. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനെയും ഒക്കെ ഒരുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞു, ഒരുവിധം ഓൾമോസ്റ്റ് ഫിനിഷ്ഡായി. ഇനി എനിക്ക് ഹെയർ എന്ത് ചെയ്യണം എന്നുള്ളത് എന്നും എൻ്റെ ഒരു കൺഫ്യൂഷനാണ്. ഒരുപാട് മുടിയില്ലാത്തത് കൊണ്ടായിരിക്കും ഇത്രയും കൺഫ്യൂഷൻ. ഞാൻ അങ്ങനെ കുറേ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ നോക്കും, ഇങ്ങനെ ഇട്ടാലോ അങ്ങനെ ഇട്ടാലോ ഇങ്ങനെയൊക്കെ നോക്കും. പക്ഷെ അവസാനം ഇതൊന്നും ചെയ്യില്ല. അവസാനം ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു എല്ലാ മുടി എടുത്തിട്ട് ഒരു ക്ലിപ്പ് ഇടുകയാണ് പതിവ്. കാരണം മുടി എനിക്ക് അഴിച്ചിടുക എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്, പക്ഷേ എനിക്ക് അതേ കൂടെ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും തോന്നാറുണ്ട്. കാരണം മുടി അഴിച്ചിടുമ്പം ചൂടെടുക്കും, അത് മാത്രമല്ല ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി പറന്ന് നടക്കുമ്പോൾ എനിക്ക് എന്തോ സംതിങ് ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. ഓഫ് ശല്യം എന്നുള്ള രീതിയിൽ ഞാൻ കെട്ടിവെക്കും. പക്ഷെ എനിക്ക് അഴിച്ചിടണമെന്നാണ് ആഗ്രഹം, മനസ്സുകൊണ്ട് അഴിച്ചിട്ട് നടക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ചില സാഹചര്യം കൊണ്ട് ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമുക്കിതിങ്ങനെ അവിടെ ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ക്ലിപ്പിട്ട് പോവുകയാണ് ചെയ്യാറ്. എന്നാലും ഒരുങ്ങുന്ന സമയത്ത് ഇതിങ്ങനെ കുറേ നേരം ചീകി ഭംഗിയാക്കി ഫ്രണ്ടിലോട്ടൊക്കെ ഇട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കും. ഞാൻ സൗന്ദര്യം ഇങ്ങനെ കണ്ണാടിയിൽ ഒരുപാട് ആസ്വദിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരുങ്ങിയതിന് ശേഷം ഇങ്ങനെ കുറേ നേരം കണ്ണാടിയൊക്കെ നോക്കിയിരിക്കും. വാവ്, എന്തൊരു ഭംഗി എന്നെ കാണാൻ എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ കുറേ നേരം നോക്കി ആസ്വദിക്കുന്ന ഒരാളാണ്. അങ്ങനെ ആസ്വദിച്ചിരുന്നിരുന്ന് പല സ്ഥലത്തും എനിക്ക് സമയത്തെത്താൻ പറ്റാറില്ല. അവർ ചോദിക്കും എന്തുകൊണ്ട് വൈകിയെന്ന് ചോദിച്ചാൽ ഇങ്ങനെ കണ്ണാടി നോക്കി സൗന്ദര്യം ആസ്വദിച്ചിരുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബസ് മിസ്സായി, വണ്ടിക്ക് പണി കിട്ടി, അങ്ങനെ പല നുണകളുമാണ് പെട്ടെന്ന് പറയാറ്. പറയാൻ കിട്ടുന്നൊരു നുണ അതാണ്. പക്ഷെ ചിലപ്പോൾ റീസൺ ഇതായിരിക്കും, ഒരുങ്ങി തീർന്നിട്ടുണ്ടാവില്ല. ഒരുക്കം ഇങ്ങനെ വൺ ബൈ വണ്ണായി പതുക്കെ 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 സമയമെടുത്ത് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് സമയം വേണം. അതിൻ്റെ കൂടെ പിന്നെ ഫോട്ടോസും റീൽസൊക്കെ എടുക്കുമ്പോൾ പിന്നെ ഒരുപാട് സമയം വേണം. അങ്ങനെയാണ് ആക്ച്വലി കുറേ സമയം പോകുന്നത്. പിന്നെ അവസാനം പെർഫ്യൂം യൂസ് ചെയ്യും. പെർഫ്യൂം ഏറ്റവും ലാസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. പെർഫ്യൂം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിലൊന്നും ചെയ്യാറില്ല. പെർഫ്യൂം യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ ഫീൽ ചെയ്യും, ആ എല്ലാം കഴിഞ്ഞിരിക്കുന്നു എന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുമ്പോഴാണ് ഞാൻ പെർഫ്യൂം യൂസ് ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോകണം. വേറൊന്നുമല്ല, എനിക്ക് കിഡ്നിയുടെ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു റൈറ്റ് കിഡ്നി ഫങ്ഷനിങ് ലെവൽ വളരെ സ്ലോ ആയിരുന്നു. അപ്പോൾ ഡോക്ടറോട് ഒരു സർജറി, അതിൻ്റെ ഫങ്ഷനിങ് ലെവൽ ശരിയാക്കാൻ വേണ്ടി ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോകുന്നത് ഹോസ്പിറ്റലിലോട്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 1 ഇയർ കഴിഞ്ഞു ഈ സർജറി കഴിഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ പുറത്തിറങ്ങി ആലോചിക്കുകയാണ് ബസ്സിൽ പോകണോ അതോ സ്കൂട്ടി എടുക്കണോ എന്നുള്ളത്. പിന്നെ ഡെയിലി ബസ്സിൽ തന്നെയാണ്. ഒന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, 1.5 മണിക്കൂർ അങ്ങോട്ട് 1.5 മണിക്കൂർ ഇങ്ങോട്ട് ബസ്സിലിരുന്ന് ഇരുന്ന് ബോറടിച്ചത് കൊണ്ട് ഓക്കെ സ്കൂട്ടി എടുക്കാം. പിന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ പോകുന്ന ഹോസ്പിറ്റലിലേക്ക് എത്തും എന്നുള്ളത് കൊണ്ടും എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സ്കൂട്ടി എടുക്കാൻ തന്നെയാണ് കുറച്ചുകൂടി താല്പര്യം. നല്ല വെയിലുണ്ട്, ഓക്കെ, അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ എടുത്ത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിലും നമ്മളങ്ങനെ സിമ്പിളായിരിക്കില്ല, നമ്മളെപ്പോഴും ഹെവി ആയിട്ടേ പോവുള്ളൂ. ഇത് നോർമലി ഇങ്ങനെ തന്നെയാണ് ഒരുങ്ങാറ്, പക്ഷേ ഇന്നിപ്പോൾ വീഡിയോ കൂടി എടുക്കണം എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടെയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരുങ്ങി കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഫൈനലി ഹോസ്പിറ്റലിലെത്തി, വണ്ടി പാർക്ക് ചെയ്തു, ഹോസ്പിറ്റലിലോട്ട് നടക്കുകയാണ് ഗൈസ്.
അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നി, കാരണം വണ്ടി വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് വെക്കുകയാണ് ചെയ്തത്. ഹാൻഡ് ലോക്ക് ചെയ്തില്ല, കാരണം ഇനി ആർക്കെങ്കിലും വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ അവർ എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ അവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം എനിക്ക് മുന്നേ ഞാൻ വന്ന് കണ്ടിട്ട് എനിക്കൊരു ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എനിക്ക് മേടിക്കണം. അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റിസൾട്ട് ആയോ എന്തോ, ഒരു 2 മാസം കഴിഞ്ഞ് കിട്ടുന്ന റിസൾട്ടായിരുന്നു. അതുകൊണ്ട് അവർ റിസൾട്ട് കളഞ്ഞോ പൊടി പിടിച്ചോ എന്നറിയില്ല. ചെന്ന് ചോദിക്കട്ടെ. ചോദിച്ചപ്പോൾ അവിടെ എൻ്റെ റിസൾട്ട് അവിടെ തപ്പുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. മിസ്സായോ എന്തോ. കാര്യമായി ചേച്ചി കുറേ നേരമായി നോക്കുന്നു, കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കിട്ടി ഗൈസ്, റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. റിസൾട്ടിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇനി എന്താണ് പ്രശ്നം എന്നുള്ളത് ഡോക്ടറോട് ചോദിക്കേണ്ടി വരും. അതിനുശേഷം ഞാൻ ഇനി എനിക്ക് ഡോക്ടറെ കാണണം, ടോക്കൺ എടുക്കണം. ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി ഡോക്ടറെ കാണണം, ടോക്കൺ എടുക്കണം. അതിനുശേഷം സർജറി കഴിഞ്ഞിട്ടുള്ളൊരു ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഒരു സ്കാനിങ് ഉണ്ട്. ആ സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് എടുക്കാൻ കൂടിയാണ് വന്നത്. അത്യാവശ്യം നല്ല തിരക്ക് ഉണ്ടായിരുന്നു. എപ്പോഴാണ് എൻ്റെ സമയം പറഞ്ഞത്? ഉച്ചയ്ക്കാണ്. പക്ഷെ ഞാൻ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ അവർ പറയും, കുറച്ച് നേരം ഇവിടെ ഇരിക്കൂ, ഇപ്പോഴല്ലേ വന്നത് എന്ന് ഉള്ളൊരു ഡയലോഗാണ് സ്ഥിരം കിട്ടാറ്. അതുകൊണ്ട് ഞാൻ എപ്പോഴാണ് വിളിക്കാന്നൊന്നും ഞാൻ ചോദിച്ചില്ല. അങ്ങനെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് പിന്നെ പ്രധാനപ്പെട്ട കടമ്പയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ മോട്ടീവ് ചിക്കൻ ബിരിയാണിയാണ്. അത് വയറ് നിറച്ച് കഴിച്ചു, നല്ല സമാധാനമുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വണ്ടി വെച്ച സ്ഥലത്ത് തന്നെ ഭാഗ്യം, മഹാഭാഗ്യം, വെച്ച സ്ഥലത്ത് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. സാധാരണ വണ്ടി ഹാൻഡ് ലോക്ക് ചെയ്തില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാ.